മോഹൻലാൽ ആരാധകർ കാത്തിരുന്ന സന്തോഷവാർത്ത എത്തി. ഇപ്പോൾ തന്നെ ഉറപ്പിച്ചു. മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാൽ ഇനി പുതിയ അവതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. തുടക്കമാണ് ഈ മനോഹരമായ സിനിമയുടെ പേര്. വിസ്മയ നായികയായി അരങ്ങേറ്റം കുറിക്കുന്ന ഈ ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത് 2018 എന്ന വൻവിജയം സ്വന്തമാക്കിയ ജൂഡ് ആന്റണി ജോസഫാണ്. ഈ സിനിമ നിർമ്മിക്കുന്നത് മോഹൻലാലിന്റെ ഏറ്റവും വിശ്വസ്തനായ ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണബാനറായ ആശിർവാദ് സിനിമാസാണ്. ഈ സിനിമ ആശിർവാദ് സിനിമാസിന്റെ 37-ാമത് ചിത്രം കൂടിയാണ്. വിസ്മയുടെ അരങ്ങേറ്റം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ആദ്യമായി ചെയ്യുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. തുടർന്ന് മോഹൻലാൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വികാരഭരിതമായി പ്രതികരിച്ചു. പ്രിയമായ കുട്ടി, ഈ തുടക്കം സിനിമയോട് ജീവിതകാലം മുഴുവൻ നീളുന്ന ഒരു സ്നേഹബന്ധമായി മാറട്ടെ. ചിത്രം പ്രഖ്യാപിച്ചതോടെ ആരാധകരുടെ പ്രതീക്ഷകളും ആവേശങ്ങളും ഇരട്ടിയായി. പുതിയൊരു അഭിനേത്രിയെയല്ല, കലയിൽ ഒളിഞ്ഞിരുന്ന ഒരു ആത്മാവിനെയാണ് ഈ സിനിമ മലയാള ചലച്ചിത്രം കാണാൻ പോകുന്നത്. വിസ്മയ ഈ രംഗത്ത് പുതിയവളായിരുന്നെങ്കിലും കലാരംഗത്തുള്ള യാത്ര ഏറെ പഴയതാണ്. പോയ 2021-ൽ Grains of Stardust എന്ന കവിതാപുസ്തകമാണ് വിസ്മയ രചിച്ചത്. പെൻഗ്വിൻ ബുക്സിന്റെ പബ്ലിക്കേഷൻ ആയിരുന്നു ഇത്. ആമസോണിന്റെ ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഇടം പിടിച്ചുകൊണ്ട് സാഹിത്യലോകത്തെയും അത്ഭുതപ്പെടുത്തി. വിസ്മയ്ക്ക് കലയോടൊപ്പം ആയോധനകലകളോടും താൽപ്പര്യമുണ്ട്. മുവായ് തായ് എന്ന തായ് ആയോധനകലയിൽ അഭ്യാസിയുമാണ്. അതിന്റേതായ വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വിസ്മയ പങ്കുവച്ചിട്ടുണ്ട്. മലയാളത്തിലെ പ്രണവന്റെ ആദി പോലെ ഇനി വിസ്മയയും തുടക്കം എന്ന ചിത്രത്തിലൂടെ തന്റെ സ്വപ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇത് ആക്ഷൻ സിനിമയാവുമോ ഫാമിലി ഡ്രാമ സിനിമയോ എന്നതറിയാൻ ഇനി കാത്തിരിക്കുകയാണ്. ഒരു വലിയ സിനിമയിലേക്കുള്ള പുതിയ തുടക്കം, അതും മലയാള സിനിമയിലെ ലാലേട്ടന്റെ മകളെ കാണാനാണ്.